എൻ്റെ മകൻ്റെ ഒരു കാര്യമാണ്, വലിയ കുട്ടിയാണ്, ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആളാണ്, അള്ളാഹുവിൽ വിശ്വാസമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അള്ളാഹുവിനെ കുറ്റപ്പെടുത്തുന്നു, എന്നെ കുറ്റപ്പെടുത്തുന്നു, ബിസിനസ് ഒന്നും ക്ലിയർ ആവുന്നില്ല. ആദ്യം ദീനുള്ളൊരു കുട്ടിയായിരുന്നു, ഇപ്പോൾ മുതിർന്ന വലിയ ആളായി ബിസിനസ്സൊക്കെ പൊട്ടുമ്പോൾ അള്ളാഹിനെ ചീത്ത പറയാം. അള്ളാഹു വിചാരിക്കുകയാണെങ്കിൽ ഇതിങ്ങനെയൊന്നും പരാജയപ്പെടില്ലല്ലോ, എന്താ എനിക്ക് മാത്രം അള്ളാഹു വിജയം തരാത്തത്? ഈ രൂപത്തിലാണ് അവൻ്റെ സംസാരം. പ്രയാസമാകണത് കേൾക്കുമ്പോൾ എന്താണ് ഇതിനൊരു പരിഹാരം?
ഇതൊക്കെ ഖുർആനിൽ അള്ളാഹു വ്യക്തമായി പറയുന്ന കാര്യങ്ങളാണ്. ഇതാ അൻഅംനാ അലൽ ഇൻസാനി അബിജാനിബിഹി, ഒരു മനുഷ്യൻ എന്ത് ചെയ്യും, അനുഗ്രഹങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ അവനെന്ത് ചെയ്യും, വലിയ സ്ഥിതിയിലേക്ക് കയറും.
പരിഹാരം ഉം. ഉം.
അതിൽ നിന്ന് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിനെ അള്ളാഹുവിനെ കുറ്റപ്പെടുത്തും. ഇതൊക്കെ ആളുകൾ ചെയ്യുന്ന ചില കാര്യങ്ങളാണ്.
ഉം. ഉം.
ഇതൊക്കെ എന്താണെന്ന് വിചാരിച്ചാൽ നമ്മൾ നമ്മൾ ഒരാൾക്ക് ദീനുണ്ട് എന്ന് വിചാരിക്കണത് ചെറുപ്പത്തിൽ നമ്മളവനോട് പറഞ്ഞു അവിടെ പോയി നിസ്കരിച്ചു വന്നാൽ അറിയും, എന്താ നിസ്കാരം എന്ന് പോലും അറിയാതെ അവൻ നിസ്കരിച്ചു വരും.
ഉം. ആ ആ നിസ്കരിക്കും സ്വാഭാവികമായിട്ട്.
മനസ്സിലായില്ലേ?
ഉം.
അപ്പം അങ്ങനെ ഒരു അടിസ്ഥാന വിവരമില്ലാതെ എന്താണ് കേവലം ആരാധനകളിലേക്ക് പോകുമ്പോൾ എന്ത് ചെയ്യും, ഒരു ശരിയായി തൻ്റെ മനസ്സിനെ ചിന്തിപ്പിക്കുന്നൊരു ഘട്ടം വരുമ്പോൾ അവരൊക്കെ എന്ത് ചെയ്യും, ഒരു മതനിരാസത്തിലേക്കും ഒരു യുക്തിവാദത്തിലേക്കും അറിയാതെ അവരെന്ത് ചെയ്യും, പോയി പോകും.
ഉം. ദീനുണ്ട്. ഉം. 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 അതെ,
അപ്പം അതുകൊണ്ട് എന്ത് ചെയ്യണം, ബേസിക്കായിട്ടുള്ള മതബോധം മക്കൾക്ക് ചെറുപ്പത്തിൽ കൊടുക്കണം എന്നല്ല.
കൊടുക്കണം. ആ അതെ. ഉം. ഉം.
അതല്ലെങ്കിൽ വലുതായി വരുമ്പോൾ ചിന്താശേഷി വർദ്ധിക്കുമ്പോൾ എന്ത് ചെയ്യും, ഇതൊക്കെ തിരിച്ച് ചിന്തിക്കാൻ തുടങ്ങും.
ഉം. ഉം. ഉം.
നേരെ വെച്ച് ബോധ്യപ്പെടുത്തി കൊടുത്തവർക്ക് അതിനൊക്കെ അപ്പം എന്ത് ചെയ്യും, മറുപടി കിട്ടും.
ആ അതെ അതെ. ഉം.
അപ്പോൾ ഏതായിരുന്നാലും ഇപ്പോൾ അതിന് സൗകര്യം കിട്ടിയില്ല.
ഉം.
ഇനി ഇപ്പോഴത്തെ സമയത്ത് എന്ത് ചെയ്യുക, പരമാവധി ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ ഈ പ്രശ്നങ്ങൾ എന്താണ് സംഭവിക്കുന്നത്, എന്താ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ എന്ന് നോക്കിയിട്ട് നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് ദീനിയായിട്ട് ഏതെങ്കിലും അറിവുള്ളവരോട് സംസാരിപ്പിക്കുക എന്നുള്ളതാണ് പരിഹാരം.
ഉം. ഉം. എന്താണ്? ആ. ഉം. ഉം.
ഇനി ഈ പറയുന്നതിന് നേരെ ഓപ്പോസിറ്റാണ് കാര്യം. അതായത് അള്ളാഹു പറയണത് അള്ളാഹിൻ്റെ ദീനനുസരിച്ച് ഒരാൾ ജീവിക്കുകയാണെങ്കിൽ അവൻ അള്ളാഹു ബർക്കത്ത് കൊടുക്കുന്നതാണ്.
ഉം. ഉം. ഉം.
അള്ളാഹുവിനെ നിരാകരിച്ച് നിസ്കാരമൊക്കെ നിരാകരിച്ച് പോകുമ്പോൾ ഒരു ബർക്കത്തും കിട്ടൂല.
ആ അതെ. ഉം.
അപ്പോൾ ഇനിയിപ്പോൾ എന്ത് കച്ചവടം ചെയ്താലും അതിലൊരു അനുഗ്രഹം കിട്ടൂലല്ലോ.
കേട്ടോ, അതെ.
കാരണം അനുഗ്രഹം തരേണ്ട അള്ളാഹുവിനെ തള്ളി പറഞ്ഞില്ലേ, മനസ്സിലായി?
ഉം. ഉം. ഉം.
അപ്പോൾ അനുഗ്രഹങ്ങൾ നിഷേധിക്കപ്പെടാനല്ലേ കാരണം.
ഉം. ഉം.
അപ്പോൾ അള്ളാഹുവിലേക്ക് തിരിച്ചു വന്നിട്ട് എന്ത് ചെയ്യണം, എനിക്ക് ബർക്കത്ത് കിട്ടണുണ്ടോ അല്ലേ നോക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്.
ആ. ഉം. ഉം. ഉം.
ഇതിപ്പോൾ നേരെ തിരിച്ചാണ് ഉണ്ടാവുന്നത്.
അതെ അതെ.
ഏഹ് അപ്പോൾ അള്ളാഹുവിനെ തോൽപ്പിക്കാൻ ആർക്കും പറ്റൂലല്ലോ.
പറ്റില്ല.
ഇനിയിപ്പോൾ ഇവരെന്ത് പരാജയത്തിലേക്ക് പോയാലും ആ പരാജയമൊക്കെ അവരനുഭവിക്കുക എന്നല്ലാതെ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അതിലൊരു പ്രശ്നമില്ല.
ഉം. ഉം. ഒന്നുമില്ല. അതെ
അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യണം, നല്ല ഉപദേശങ്ങൾ കൊടുത്ത് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക, അത്രേ പറ്റുള്ളൂ.
അതെ. ഈ ദീനീപരമായിട്ടുള്ള ആളുകൾ കച്ചവടം ചെയ്യുമ്പോൾ അവർക്ക് ചെറിയ പ്രയാസം ഉണ്ടെങ്കിൽ പോലും ഭയങ്കര സന്തോഷത്തോടെ അൽഹംദുലില്ലാ എങ്ങനെയുണ്ടെന്ന് വെച്ചാൽ അവരൊക്കെ എപ്പോഴും സന്തോഷമാണ്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ മനസ്സിൽ അള്ളാഹു കൊടുക്കുന്ന ഒരു ബർക്കത്താണ്, ആ വിശ്വാസം കൊണ്ടുണ്ടാവുന്നൊരു നേട്ടമാണ്.
അല്ല ആ വിശ്വാസം അതാണ് അതാണ് അങ്ങനെ.
അത് ഏതൊരു കാര്യത്തിലും അങ്ങനെ തന്നെയാണെന്നുള്ളതിനാണ്.